ആ ഒരു ആപ്പ് ഞാൻ ഇനി പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഡിസിഷൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് മുന്നത്തെ വീഡിയോ ഞാൻ ടേക്ക് ഡൗൺ ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഞാനപ്പം അങ്ങനെ ചിന്തിച്ചില്ല, അത് എനിക്കിപ്പോൾ പറയാനുള്ളൂ. അതിനുശേഷം ഇന്നലെ ഇന്നുമായി നമ്മുടെ കോമന്റ് സെഷനിൽ നടക്കുന്ന ഡിസ്കഷനിൽ കുറേ ആൾക്കാർക്ക് ഈ ഒരു ആപ്പിൻ്റെ പല ഫീച്ചേഴ്സും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ആപ്പിൻ്റെ ആക്സെപ്റ്റൻസും കൂടെ കോമന്റ് സെഷൻ ഡിസ്കഷൻസിന് ക്ലിയർ ആയിരുന്നു. നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് എപ്പോഴും ഞാൻ അംഗീകരിക്കും, റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ ആൾക്കാർക്കും ഒരുപോലെ പേഴ്സ്പെക്റ്റീവ് വേണമെന്നില്ല, എല്ലാ ആൾക്കാർക്കും പല രീതിയിലായിരിക്കും പല കാര്യങ്ങളും നോക്കിക്കാണുന്നത്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് ഞാൻ നൂറ് ശതമാനം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, ഞാൻ അംഗീകരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിന് വേണ്ടി ചെയ്ത നാല് കൊളാബറേഷൻ വീഡിയോസും ഞാൻ ടേക്ക് ഡൗൺ ചെയ്യുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഫെർദറായിട്ട് ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിനായിട്ട് ഞാൻ കൊളാബറേറ്റ് ചെയ്യില്ല എന്നുള്ളതും കൂടെ ഞാനിവിടെ പറയുന്നു.
എന്തിനും ഏതിനും ആപ്പുകൾ മാത്രം പ്രൊമോട്ട് ചെയ്യുന്ന കുറേയധികം ഇൻഫ്ലുവൻസേഴ്സ്. ചാറ്റ് ചെയ്യാൻ, ചീറ്റ് ചെയ്യാൻ, ഡേറ്റ് ചെയ്യാൻ എല്ലാത്തിനും ആപ്പുകളാണ്. ബെറ്റിംഗ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് നല്ല രീതിക്ക് സാമ്പത്തികം ഉണ്ടായിക്കൊണ്ടിരുന്ന കുറേയധികം ഇൻഫ്ലുവൻസേഴ്സ്. അവർ യാതൊരു തരത്തിലും അതിൽ കുറ്റബോധവും ഇല്ല, ബാക്കി കാര്യങ്ങളൊന്നുമില്ല. അവസാനം സോഷ്യൽ മീഡിയാസ് തന്നെ അത് ടേക്ക് ഡൗൺ ചെയ്യാൻ തുടങ്ങിയപ്പം അവരൊക്കെ അതിൽ നിന്ന് പിന്മാറാൻ തുടങ്ങി. ഇപ്പം എന്താ വന്നേക്ക് കുറേ frndapp. ഈ ഒരു ആപ്പിനകത്ത് ഈ പറയുന്നതെന്ന് പറയുന്നത് ഈ ബോറടിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഫ്രണ്ട്സ് ഒന്നുമില്ലെങ്കിൽ അവരുടെ അടുത്ത് ഇങ്ങനെ പുതിയ ഫ്രണ്ട്സിനെ കിട്ടും, അല്ലെങ്കിൽ ഈ പറയുന്നവർക്ക് പുതിയ കാമുകന്മാരെ ഒപ്പിക്കാൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങളാണ് വാചാലരായിക്കൊണ്ട് ഓരോ ഈ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സും പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും എന്ത് തന്നെ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാലും അതിലൊക്കെ ഇൻഫ്ലുവൻസ് ആയിട്ട് ഈ പറയുന്ന കുറേയധികം പെൺപിള്ളേർ ഇറങ്ങിയേക്കുവാണ്. പെൺപിള്ളേർ മാത്രമല്ല, പ്രായമുള്ള അമ്മച്ചിമാരും ഇറങ്ങിയേക്കുവാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇതിൽ പോയി ട്രാപ്പുകളിൽ പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇല്ലീഗൽ ആണെന്ന് ശരിക്കും പറയുക അറിയുകയും ചെയ്യാം. പക്ഷെ കിട്ടുന്ന പൈസ അത് പത്താവട്ടെ ഇരുപതാവട്ടെ ചിലപ്പോൾ നാൽപ്പതാവട്ടെ നാൽപ്പതിനായിരം ആവട്ടെ എന്ത് തന്നെ ആവട്ടെ, ആ പൈസയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം സബ്സ്ക്രൈബേഴ്സിനെ ചതിക്കാൻ വേണ്ടിയിട്ട്, കാരണം അവർക്കറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊമോട്ട് ചെയ്യുന്ന ആപ്പുകളൊന്നും അവരുപയോഗിക്കുന്ന അതൊന്നും ആയിരിക്കത്തില്ല. നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി അവർക്ക് പൈസ കിട്ടുന്നുണ്ട്, അതിനു വേണ്ടി മാത്രം പ്രൊമോട്ട് ചെയ്യുന്നത്. ഇതിൽ ഒരുപാട് പേരാണ്. ജാസ്മിൻ ജാഫറിന്റെ പേര് വന്നു, ആലീസ് ക്രിസ്റ്റിയുടെ പേര് പറഞ്ഞു, രവീണ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേര് വന്നു, തനി മലയാളി, അങ്ങനെ കുറേയധികം ആൾക്കാരുടെ പേരാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഒരുപാട് സന്തോഷം തോന്നിയ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇന്നാണ് കാണുന്നത് തനി മലയാളിയുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത്. കാരണം ഇത് ചെയ്തത് മോശമാണല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ അതിൽ തെറ്റായിപ്പോയ ഒരു സംഭവമാണ്, അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ലായിരുന്നു. പക്ഷെ ഇതിന് മുന്നേ തന്നെ ഒരു അതിനകത്ത് തന്നെ അവർക്കൊരു കമന്റ് സെക്ഷനിൽ വരിക, അങ്ങനെ ഒരു ഇതിനകത്ത് യൂസ് ചെയ്തൊരു വ്യക്തി, ഒരു യൂസർ, ഇതിനെക്കുറിച്ചുള്ള നെഗറ്റീവ് വശങ്ങളെക്കുറിച്ച് അവർക്ക് അവരുടെ എക്സ്പീരിയൻസ് തനി മലയാളിയായിട്ട് ഷെയർ ചെയ്തതിനെ തുടർന്ന് ഇതിൽ നിന്ന് അന്നേ തന്നെ മാറിയതാണ്. അതിൻ്റെ കുറേയധികം തെളിവുകളടക്കം അവർ മുന്നോട്ട് വന്നുകൊണ്ട് അതിന് വേണ്ടി അവർ ചെയ്തിട്ടുള്ള പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ചെയ്തിട്ടുള്ള വീഡിയോസ് എല്ലാം ടേക്ക് ഡൗൺ ചെയ്യുവാണെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നത് ഒരുപാട് അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരാൾക്കെങ്കിലും ചെയ്ത കാര്യം തെറ്റാണ്, അല്ലെങ്കിൽ ഇത് സമൂഹത്തിന് ദോഷകരമാണ്, അത് കുഴപ്പമാണ് എന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തി അത് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അവരെ നമുക്ക് ഇൻഫ്ലുവൻസർ എന്ന് കൃത്യമായിട്ട് വിളിക്കാൻ പറ്റും, അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റും. പക്ഷെ വേറെ കുറെ ചാച്ചിമാരുണ്ട്, ഇതുവരെ യാതൊരു കുലുക്കുമില്ല, നമുക്ക് യാതൊരു പ്രശ്നമില്ലെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത്രയും ചിലപ്പം അഞ്ചും ആറും ഈ പറയുന്ന കണക്ക് ഏഴോ എട്ടോ വർഷങ്ങളായിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കും ഈ ചേച്ചിമാരെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഇതിൽ നിന്നൊക്കെ കുറേയധികം കാശ് ഉണ്ടാക്കി അവർക്കൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും, ഒരുപാട് കാശുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ അവർ ബോധേഡാവാത്തത്. മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഓരോ വീഡിയോസും, അത് ഈ പറയുന്ന നമ്മുടെ ഈ പറയുന്ന ഫാമിലി വ്ലോഗ് ചെയ്യുവാണെങ്കിലും അതല്ല ബ്യൂട്ടി വ്ലോഗ് ചെയ്യുവാണെങ്കിലും ട്രാവലിംഗ് വ്ലോഗോ ഫുഡ് വ്ലോഗോ അല്ലെങ്കിൽ ഈ പറയുന്ന reationvideo ചെയ്യുവാണെന്നുണ്ടെങ്കിലും ഇനി എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മൾ ചുമ്മാ വന്നിരുന്ന എന്തെങ്കിലുമൊക്കെ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടില്ല. നമ്മളെ സ്ഥിരമായി കണ്ടുകൊണ്ട് നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് മനസ്സിലാക്കി നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരു സബ്സ്ക്രൈബറെങ്കിലും ഒരു സബ്സ്ക്രൈബറിനെ കിട്ടുള്ളൂ. അപ്പം ലക്ഷങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാരാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കെന്നെ മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ കറക്റ്റ് പ്രോപ്പറായിട്ട് വീഡിയോ ഇടുന്നൊരു വ്യക്തിയല്ല. വല്ലപ്പോഴും എനിക്ക് തോന്നുന്ന സമയത്ത് അത് പല സാഹചര്യങ്ങൾ കൊണ്ടാണ്, പല ടൈം കിട്ടാത്ത കുറേ പ്രശ്നങ്ങളുണ്ട്. ഞാൻ അങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. എല്ലാ ദിവസവും കറക്റ്റ് പ്രോപ്പറായിട്ട് വീഡിയോ ചെയ്യാറില്ല, എല്ലാ ദിവസവും ഇത്ര വീഡിയോ പോലും ചെയ്യാറില്ല. ചിലപ്പോൾ ഒരു ദിവസം കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും പാതിരാത്രി വന്നിരുന്നൊരു വീഡിയോ ഇന്ന് ചെയ്യട്ടെ എന്ന് എഴുതിയിട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. എന്നിട്ട് കൂടി അതിൽ ഭയങ്കരമായിട്ട് എനിക്ക് വ്യൂസ് ഒന്നും കിട്ടാറില്ല. ചിലപ്പോൾ ഒരു മാസത്തിൽ ഏതെങ്കിലും ഒരെണ്ണം ഒരു ലക്ഷം മറ്റോ അല്ലെങ്കിൽ അമ്പതിനായിരം അല്ല കയറിപ്പോയാലായി എന്നായി. എന്നിട്ട് പോലും അത്യാവശ്യം ഒരു മാസം പതിനയ്യായിരത്തിനടുത്ത് രൂപ എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചത്, ചുമ്മാതൊന്ന് ഫാമിലി വ്ളോഗ് ഒരു വീഡിയോ ഇട്ടാൽ മതി, ഈ പറയുന്ന ബ്യൂട്ടി വ്ളോഗ്സ് അവർ ചെറുതായിട്ടൊരു ഷോർട്സ് ഇട്ടാൽ മതി, എത്രയോ മില്യൺസ് ആണ് അവരുടെ വ്യൂസ് പോകണമെന്ന് പറയുന്നത്. വലിയ ഈ പറയുന്ന നാൽപ്പത്തഞ്ച് മുപ്പത്തഞ്ച് മിനിറ്റുള്ള ലോങ് വീഡിയോസിന് പോലും അവർക്ക് അത്യാവശ്യം ആറ് ലക്ഷം ഏഴ് ലക്ഷം വ്യൂസൊക്കെ വൺ മില്യൺ പോണതുണ്ട്. അപ്പം ഇങ്ങനെ ഒരു വീഡിയോയ്ക്ക് അവർക്ക് സംഭവിക്കുന്നത് അങ്ങനെയാണെങ്കിൽ എത്ര രൂപയായിരിക്കും ഇവർക്ക് മാസം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്രയും സാമ്പത്തികം ഇവർക്ക് ഇതിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. അത് ശരിയാണ്, ഇതിന് അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട് അവർ എടുക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇത്രയും കാര്യങ്ങൾ കിട്ടുന്നത് നിങ്ങൾ എടുക്കുന്ന എഫേർട്ട് കൊണ്ട് മാത്രമല്ല. നിങ്ങൾ എത്ര എഫേർട്ട് എടുത്താലും അതിനുള്ള ഫലം കിട്ടണമെന്നില്ല. നിങ്ങളെ ഇഷ്ടപ്പെട്ട് കൃത്യമായിട്ട് നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ ഫോളോ ചെയ്യുന്ന ഒരു കൂട്ടം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവരുടെ വിശ്വാസ്യതയാണ് നിങ്ങൾക്ക് ഈ ഓരോ കിട്ടിക്കൊണ്ടിരിക്കുന്ന പൈസ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളിങ്ങനെ ഓരോ പ്രോഡക്ട്സുകൾ, ബ്യൂട്ടി ബ്ലോഗ് ചെയ്യുന്നവരാണെങ്കിൽ ഇഷ്ടം പോലെ പ്രോഡക്ട്സ് ആണ് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ അവർക്ക് പോലും അറിയത്തില്ല ഏത് പ്രൊമോട്ട് ചെയ്യണം, ഏതിൻ്റെ പ്രൊമോഷൻ ചെയ്യണമെന്ന്. ഒരു ദിവസം ചെയ്യുന്ന ഒരു ഈ പറയുന്ന ക്രീം ആയിരിക്കത്തില്ല തൊട്ടടുത്ത ദിവസം. ഒരാഴ്ച ഉണ്ടെന്നുണ്ടെങ്കിൽ ഏഴ് ദിവസവും ഏഴ് വ്യത്യസ്ത പ്രോഡക്റ്റിനെ ആയിരിക്കും അവർ ഈ പറയുന്ന കണക്ക് അവർ യൂസ് ചെയ്യുന്നു. അവർക്ക് ഈ പറയുന്ന അതിൽ നിന്ന് ബെനിഫിറ്റ് ഉണ്ടായി, അല്ലെങ്കിൽ അവർക്ക് ഈ പറയുന്ന കണക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നു എന്നുള്ള രീതിക്ക് അവർ ഈ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അതിൽ പോലും സത്യസന്ധത കാണിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് കൂടുതലായിട്ട് കാശ് അതിൽ നിന്ന് കിട്ടും. നേരത്തെ പറഞ്ഞതുപോലെ ഇരുപതിനായിരമോ മുപ്പതിനായിരമോ ചിലർക്ക് ഒരു ലക്ഷമൊക്കെ ആയിരിക്കും. അപ്പോൾ അത്രയും രൂപ വെച്ച് കിട്ടുന്ന സമയത്ത് നിങ്ങൾക്കത് കൂടുതലാണ്, ഇതിനേക്കാളും കൂടുതലാണ് കിട്ടുന്നതെന്ന് പറയുന്നത്. അപ്പം അതിൽ മറന്ന് മതി മറന്ന് അതിൻ്റെ വരും വരായിക എന്തെന്ന് പോലും മനസ്സിലാക്കാതെ എന്തെങ്കിലും ഒരു തെറ്റാണ് താൻ ചെയ്തതെന്ന് മനസ്സിലാക്കിയിട്ട് എന്നിട്ട് പോലും മിണ്ടാതിരുന്ന് ഭയങ്കര അഹങ്കാരം കാണിക്കുന്ന സമയത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന സാധാരണക്കാരായിട്ടുള്ള നിങ്ങളെ സബ്സ്ക്രൈബേഴ്സാണ്. അവർ നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ ആ സബ്സ്ക്രൈബേഴ്സിനെ വഞ്ചിക്കുന്നവരാണ്, നിങ്ങൾ കള്ളം ചെയ്യുന്നവരാണെന്ന് അവർക്ക് ഒരിക്കലൊന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ ബോധ്യപ്പെടുത്തലൂടെ നിങ്ങളുടെ വീഡിയോസ് കാണാതെ ഓരോ ആൾക്കാരും ഓരോ സബ്സ്ക്രൈബേഴ്സും തുനിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഒരു വ്യൂസ് പോലും കിട്ടില്ല. നിങ്ങളുടെ കുടുംബത്തിൻ്റെ കിട്ടും, ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ കിട്ടും, നിങ്ങളുടെ തന്നെ കിട്ടും. അതിലപ്പുറത്തേക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊമോഷൻ വീഡിയോസും കിട്ടാൻ പോകുന്നില്ല. ഈ ഒരു തിരിച്ചറിവ് ഓരോ ഇൻഫ്ലുവൻസേഴ്സിനും ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. അതിലപ്പുറത്തേക്ക് അഹങ്കാരം തലയ്ക്ക് മൂത്ത് പിടിച്ച് എനിക്ക് എപ്പോഴും ഈ പറയുന്നതാണ് one million, two million, three million, ഞാൻ എന്ത് എന്ത് കാണിച്ചു കഴിഞ്ഞാലും എന്ത് കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാകും എന്നൊരു ചിന്താഗതി വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഈ പറയുന്ന ഈ സാധാരണക്കാരായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് അവർ കണ്ടില്ലെങ്കിൽ നിങ്ങളൊന്നുമല്ല യൂട്യൂബിലായാലും ഇനി ഏത് തരത്തിലുള്ള സോഷ്യൽ മീഡിയാസിലായാലും. അപ്പം അവരോട് കാണിക്കേണ്ട അത്യാവശ്യം ഒരു സിൻസിയറിറ്റി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് കാണിക്കാൻ ഒരാൾ മുന്നോട്ട് വന്നിട്ടുള്ളൂ എന്നുള്ളതാണ് സത്യസന്ധത. ഈ തനി മലയാളി എന്ന് പറയുന്ന അവരുടെ വീഡിയോ അല്ലാതെ ഞാൻ മറ്റ് ഞാൻ ആലീസ് ക്രിസ്റ്റിയുടെ ചാനൽ എടുത്ത് നോക്കി അതിനകത്ത് ഞാൻ കണ്ടില്ല, ജാസ്മിൻ ജാഫറിൻ്റെ എടുത്ത് നോക്കി അതിൽ കണ്ടില്ല, അങ്ങനെ കുറച്ച് പേരുടെ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ അതിലൊന്നും ഇത്തരത്തിൽ യാതൊരു എക്സ്പ്ലനേഷൻ വീഡിയോ അങ്ങനെ ഒരു കാര്യങ്ങളും അതിനകത്തിട്ടില്ല. പക്ഷേ ഇവരങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. അതിലപ്പുറത്തേക്ക് അവർ വല്ലാത്തൊരു ഒരു ഒരു ടൈമിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണ്. കാരണം പ്രഗ്നൻ്റ് ആയിട്ടുള്ളൊരു ലേഡിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതലായിട്ട് ടെൻഷൻസ് ബാക്കി കാര്യങ്ങൾ അങ്ങനെ ഒരു ഒരു പരുവത്തിലിരിക്കുന്ന സമയത്ത് കിട്ടാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ല കൂളായിട്ട് പോകുന്ന ഒരു അവസ്ഥയായിരിക്കും. അപ്പം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് ആ കുഞ്ഞിനെ കൂടി ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ശാരീരിക മാനസികാവസ്ഥ എങ്ങനെ ഇരിക്കുന്നത് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞിനെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും നല്ലൊരു പ്രവൃത്തി ചെയ്തത് വലിയ അളവിൽ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം മറ്റാർക്കും തോന്നാത്തൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മളത് ഇനി തെറ്റ് ചെയ്തിട്ടാലും അത് തിരുത്തി കഴിഞ്ഞാൽ അത് വലിയൊരു മനസ്സ് തന്നെയാണ്, അല്ലാതെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നില്ല അപ്പുറത്തേക്ക്. അപ്പം ഈ frndapp എന്ന് പറഞ്ഞുകൊണ്ട് ഞാനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മുന്നേ ഈ ആപ്പിനെ കുറിച്ചൊക്കെ കൂടുതലായിട്ട് കേട്ട സമയത്ത് ഇതിനെക്കുറിച്ച് വലിയ രീതിക്കൊന്നും ഒന്നിൽ നോക്കിക്കഴിഞ്ഞാലും ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാലും നെഗറ്റീവായിട്ട് വലിയ സംഭവങ്ങളൊന്നും വരുന്നില്ല. അപ്പം ഞാനും കയറി ഡൗൺലോഡ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അത്യാവശ്യം ഏകദേശം മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ചധികം കാര്യങ്ങൾ അതിനകത്തുണ്ട്. അതായത് നമുക്കിതുപോലെ തന്നെ ഇതുപോലെ കുറേയധികം ഡേറ്റിംഗ് ആപ്പുകളോ അത് ഇതിനു മുമ്പുണ്ടായിരുന്ന ജാങ്കോ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഒരു ന്യൂ വേർഷൻ എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് കുറേയധികം പൈസ കൺവേർട്ട് ചെയ്ത് അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് സ്ത്രീകൾക്ക് കിട്ടുന്നുണ്ട്. അതിലപ്പുറത്തേക്ക് നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, ഏതൊരു ആപ്പ് തുടങ്ങി വെച്ച് കഴിഞ്ഞാലും അതിൽ ആണുങ്ങൾ വന്ന് കയറണമെങ്കിൽ അതിൽ പെണ്ണുങ്ങൾ വേണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ രണ്ട് നമ്മൾ ജസ്റ്റ് ഒരു ലൈവ് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഒരു സാധാരണ ഇനി പ്രായമായ എത്ര പ്രായം ചെന്നൊരു സ്ത്രീ വന്നിരുന്നാൽ പോലും നമുക്കറിയാം നരമ്പ് രോഗികൾ എല്ലാവരും എന്ന് പറയുന്നില്ല, പക്ഷെ ഒരു പത്തെണ്ണമെങ്കിലും അവിടെ എത്തിയിരിക്കും. വൾഗറായിട്ടുള്ള വൃത്തികെട്ട രീതിക്കുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ളൊരു സോ ഓരോരോ സമൂഹം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. അപ്പം ഇത്രയും കൊച്ചു പെൺകുട്ടികളാണ് ഇതിനകത്ത് കൂടുതൽ പേര് നോക്കിയാർക്കെ കാണാൻ പറ്റുന്നതെന്ന് പറയുന്നത്. അത്യാവശ്യം പ്രായമുള്ള ആൾക്കാരും ഉണ്ടെങ്കിലും പക്ഷേ ഇതിനകത്ത് കുഞ്ഞു പെൺപിള്ളേരാണ് കൂടുതലായിട്ട് ഞാൻ കണ്ടതെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള സംഭവം വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതിലേക്ക് പലതരത്തിലുള്ള ചാറ്റിംഗ് സെക്ഷൻ, കോൾ സെക്ഷൻ, ഇങ്ങനെ പറ പ്രൈവറ്റ് സെക്ഷൻ, അങ്ങനെ കുറേ കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. അപ്പം എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, എന്തൊക്കെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് ഏകദേശം ഊഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളുള്ളൂ. അതിലപ്പുറം കുറേയധികം ചതി പറ്റിയ ആൾക്കാർ ഇപ്പോൾ രംഗത്തേക്ക് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു തരത്തിലുള്ള ഈ പറയുന്ന ബോധമോ കാര്യങ്ങളോ ഇല്ല എന്നുള്ളത് ഒരു സത്യാവസ്ഥ. അതിലപ്പുറത്തേക്ക് ഇതിനകത്ത് കയറുന്ന ആൾക്കാർക്ക് എന്തുമാത്രം ബോധമുണ്ടെന്നുള്ള കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം നമ്മുടെ കൂടെയുള്ള ആൾക്കാർ, കൂടെ നമ്മൾ എത്രയോ വർഷങ്ങളായിട്ട് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ഒരുപാട് പരിചിതമായിട്ടുള്ള ആൾക്കാർ പോലും അത്രയും വൃത്തികെട്ട രീതിക്ക് നമ്മുടെ പിന്നിൽ നിന്ന് കുത്തുന്നൊരു കാലമാണിതെന്ന് പറഞ്ഞാൽ ഒരു ഫ്രണ്ട്സിനെയും ചതിക്കാൻ പറ്റാത്തൊരു കാലമാണ്. നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട് ഹോസ്റ്റലിൽ ഒരേ റൂമിൽ കഴിഞ്ഞ് ഒരുപാട് ബന്ധത്തിൽ കഴിഞ്ഞിട്ട് ഭയങ്കര സുഹൃത്ത് ബന്ധത്തിൽ കഴിഞ്ഞിട്ട് ഈ കാമുകന്മാർക്ക് വേണ്ടിയിട്ട് ബാത്റൂമിലും മറ്റും ഈ പറയുന്ന നമുക്ക് ക്യാമറയോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളോ വെച്ചുകൊണ്ട് കുളിസീൻ പിടിച്ച് കാമുകന്മാർക്ക് കൊടുത്തിട്ട് അങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന വാർത്തകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടം, സ്വന്തം അച്ഛനെ പോലും അച്ഛൻ പോലും മക്കളെ പീഡിപ്പിക്കുന്ന ഒരു കാലഘട്ടം. ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഒരു പരിചയമില്ലാത്ത ഏതെങ്കിലും ഒരു ആപ്പിൽ കയറിയിരുന്നിട്ട് ഇങ്ങനെ ഫ്രണ്ട്സിനെ കൂട്ടാൻ വേണ്ടി പറയുന്ന, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വട്ടുപിടിച്ച് അല്ലെങ്കിൽ ഒരു ബോധവും ഇല്ലാതെ പൈസയ്ക്ക് വേണ്ടി എന്ത് തോന്നിവാസം വിളിച്ചു പറയുന്ന ഈ ഇൻഫ്ലുവൻസിനെ കഴിയും ഏറ്റവും ബോധം കെട്ട ആൾക്കാരല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഇതിനകത്ത് ചെന്ന് വീഴുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ. അറ്റ്ലീസ്റ്റ് ഒന്ന് ആലോചിച്ചൂടെ, നിങ്ങൾക്ക് കൂട്ടുകൂടണമെങ്കിൽ, നിങ്ങൾക്ക് ചാറ്റ് ചെയ്യണമെങ്കിൽ, നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ വീട്ടിൽ എത്രയോ പേരുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരായിട്ടുള്ള എത്രയോ പേരുണ്ട്. അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും ചെയ്യാന്നുള്ളൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ഇതിനകത്തൊക്കെ ചെന്ന് ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് പൈസ കിട്ടും, നിങ്ങൾക്ക് മാനം പോവും, അത്രയേ ഉള്ളൂ.